സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന ചടങ്ങിൽ ഇന്ന് മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ചലച്ചിത്ര താരം മമ്മൂട്ടിക്ക് സംഘാടക സമിതിയുടെ ഉപഹാരം മമ്മൂട്ടി ശില്പം. ശില്പി ഉണ്ണിക്കാനായി നിർമ്മിച്ച ശില്പം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മമ്മൂട്ടിക്ക് സമ്മാനിക്കും.
അവിചാരിതമായാണ് ശില്പി ഉണ്ണിക്കാനായിക്ക് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഫോൺ കോൾ വരുന്നത്. കലോത്സവത്തിന്റെ സമാപന ദിവസം മുഖ്യാതിഥിയായി മമ്മൂട്ടി വരുന്നുണ്ട്. അദ്ദേഹത്തിന് കൊടുക്കാൻ ഒരു ഉപഹാരം വേണം. അത് ശില്പമായിരിക്കണം, അതും മമ്മൂട്ടി ശില്പം. ശില്പമുണ്ടാക്കാൻ ദിവസം കുറവ്. ശില്പി ആദ്യം ആലോചിച്ച് മറുപടി പറയാമെന്ന് വെച്ചു. വിദ്യാഭ്യാസ മന്ത്രിയുടെ നിർബന്ധമായപ്പോൾ പിന്നെ സമ്മതിച്ചു.
62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം കൊല്ലത്ത് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് സമാപന സമ്മേളനത്തിൽ എത്തുന്ന മലയാളിയുടെ പ്രിയ താരം പത്മശ്രീ മമ്മൂട്ടിക്ക് നൽകാൻ വേണ്ടിയുള്ള ഉപഹാരമാണ് ഇവിടെ ഒരുങ്ങുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർദ്ദേശിച്ചതിനെ തുടർന്നാണ് ഈ ഉപഹാരം നിർമ്മിക്കുന്നത്. 16 ഇഞ്ച് ഉയരമുള്ള ഈ മമ്മൂട്ടിയുടെ മാതൃകാശില്പം 3 ദിവസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്.
മമ്മൂട്ടി മുഖ്യമന്ത്രിയായി വേഷമിട്ട വൺ എന്ന ചിത്രത്തിലെ കഥാപാത്രത്തെയാണ് ഉണ്ണിക്കാനായി പകർത്തിയിരിക്കുന്നത്. ആദ്യം കളിമണ്ണിൽ 16 ഇഞ്ച് ഉയരത്തിൽ മമ്മൂട്ടിയുടെ രൂപമുണ്ടാക്കി. പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് മോൾഡ് എടുത്തു. ഗ്ലാസ് മെറ്റലിലേക്ക് കാസ്റ്റ് ചെയ്ത് വെങ്കല നിറം പൂശി. 3 ദിവസം കൊണ്ടാണ് ശില്പം പൂർത്തിയാക്കിയത്. News bureau, Payyanur.
AKG Memorial Cooperative Hospital, Kannur.